അങ്ങനെ ഈ വർഷത്തെ Vijayadashami വളരെ നന്നായിട്ട് തന്നെ കഴിഞ്ഞു കേട്ടോ. അതിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ shorts അപ്പോൾ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മുന്നേ ഒരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഒരു ദിവസം എന്ന് പറയുന്നത് നമ്മൾക്ക് ഇത്തിരി അധികം സ്പെഷ്യലാണ് നമ്മുടെ ചാനലിൽ എന്നുള്ളത്. അത് കുറച്ച് പേരൊക്കെ കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ച് പേരൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടും ചോദിച്ചു ഇത് തന്നെയാണോ എന്നുള്ളത്. സംഭവം അത് തന്നെയാണ്. അപ്പോൾ കുറച്ച് പേരെങ്കിലും അതൊക്കെ ഓർത്തിരിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ചാനൽ തുടങ്ങിയത് ഒരു പൂജവെപ്പിനാണ്. അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു ദിവസം ഇത്രയും സ്പെഷ്യൽ എന്ന് പറഞ്ഞത്. എല്ലാ പ്രാവശ്യം പോലെ തന്നെ ഇപ്രാവശ്യം നമ്മളുടെ അമ്പലത്തിൽ കുട്ടികളുടെ വിദ്യാരംഭമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമല്ലേ അത് കാണാൻ, കുഞ്ഞു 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 മക്കളായിട്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ തന്നെ നല്ലൊരു സന്തോഷമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മുടെ നാട്ടിൽ തന്നെ കുറച്ച് കുട്ടികളുടെ അരങ്ങേറ്റം ഉണ്ടായിരുന്നു കേട്ടോ, ക്ലാസിക്കൽ ഡാൻസ്. ഒരു അരങ്ങേറ്റം എന്നൊക്കെ പറയുമ്പോൾ എത്ര കാലത്തെ കുട്ടികളുടെ കഷ്ടപ്പാടിൻ്റെയും ടീച്ചറിൻ്റെ കഠിനാധ്വാനത്തിൻ്റെയും ഒക്കെ ആ ഒരു ഫലമല്ലേ നമ്മൾ സ്റ്റേജിൽ കാണുന്നതല്ലേ. അപ്പോൾ അത് എപ്പോഴും അത് കാണുന്ന സമയത്ത് മനസ്സിലിങ്ങനെ ഒരുപാട് ഓർമ്മകൾ വരും കേട്ടോ. കുട്ടികളുടെ അരങ്ങേറ്റാണെങ്കിലും എൻ്റെ അരങ്ങേറ്റാണെങ്കിലും അങ്ങനെ അങ്ങനെ പല പല കാര്യങ്ങൾ ആ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ നമ്മുടെ മനസ്സിൽ കൂടെ ഇങ്ങനെ വന്നു പോകും. അങ്ങനെ നമ്മളിതാ ബുക്കൊക്കെ ആയിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോന്നു. പിന്നെ ഇനി നമ്മൾ അതെല്ലാം എടുത്തതിന് ശേഷം നമ്മൾ ഒക്കെ ഒന്ന് എഴുതി പഠിക്കുക, പിന്നെ എന്തൊക്കെയാണ് അങ്ങനെ അതൊക്കെ ഒന്ന് ഉപയോഗിക്കുക, നമ്മൾ എന്തൊക്കെയാണ് വെച്ചാലേ അപ്പോൾ അതൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. പിന്നെ അതെപ്പോഴും ഞാൻ പറയാറുള്ള പോലെ തന്നെ അത് കുറച്ചൊരു കോമഡിയാണ് കുറച്ച് കാര്യങ്ങൾ പറയുകയാണ് വെച്ചെങ്കിൽ, കാരണം പല അക്ഷരങ്ങളും നമുക്ക് അത്ര കാലം അറിയിച്ചെങ്കിലും അപ്പം എഴുതുന്ന സമയത്ത് ആകെ ഒരു തപ്പലായിരിക്കും.
എന്തൊന്നും അറിയാം, ഈ ക്ഷേത്ര ക്ഷേത്ര അയ്യോ ഇതാണ്.
സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ്. അമ്മമ്മയും അങ്ങനെ എഴുതലും വായിക്കലും ഒക്കെ തന്നെ ആയിരുന്നു കേട്ടോ. പിന്നെ ആ പരിപാടികൾക്കൊക്കെ ശേഷം ഒന്ന് ഡാൻസൊക്കെയും പ്രാക്ടീസ് ചെയ്തു. എനിക്കാണെങ്കിൽ ഇന്നൊരു inauguration ഫംഗ്ഷൻ കൂടി പോകാനുണ്ട് കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ബ്യൂട്ടി പാർലറിൻ്റെ inauguration ആയിരുന്നു. നമ്മുടെ അടുത്ത് തന്നെയാണ്, വളാഞ്ചേരി തന്നെയാണ്. അവിടെ ചെന്ന സമയത്തുണ്ടല്ലോ എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടുള്ളൊരു കാര്യം ഉണ്ടായിട്ടുണ്ട്. കാരണം ഞാൻ ഒരുപാട് കാലമായിട്ട് കാത്തിരുന്ന ഒരാളെ ഞാൻ അവിടെ വെച്ച് കണ്ടുമുട്ടിയിട്ടുണ്ടായിരുന്നു. നല്ലയിടത്തെ അടുക്കളയിലെ ശ്രീല ടീച്ചർ. എനിക്ക് ഒരുപാട് ആഗ്രഹമായിരുന്നു ടീച്ചറിനെ ഒന്ന് കാണണം എന്നുള്ളത്. എന്തായാലും ആ ആഗ്രഹം അവിടെ നിന്ന് അങ്ങോട്ട് സാധിച്ചു. ടീച്ചർ അവിടെ സ്പെഷ്യൽ ഗസ്റ്റായിട്ട് വന്നായിരുന്നു. എന്തായാലും ടീച്ചറെ കണ്ട് കുറേ നേരം സംസാരിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഇതാണ് എൻ്റെ ഫ്രണ്ട് രബിത. മുൻപേ ഞാനൊരു വ്ളോഗിൽ കാണിച്ചിട്ടുണ്ട്. ആളുടെ ബ്യൂട്ടി പാർലറിൻ്റെ inauguration പോയിട്ടുണ്ടായിരുന്നത്. എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമായി.
Thank you, thank you so much.
ഇത് നമ്മളുടെ സബ്സ്ക്രൈബറാണ് കേട്ടോ, അവിടെ വെച്ച് കണ്ടുമുട്ടിയതായിരുന്നു. അങ്ങനെ വരുന്ന വഴിക്ക് കുറച്ച് സ്നാക്സ് ഒക്കെ വാങ്ങിയിട്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോന്നു. എന്തായാലും Vijayadashami ശരിക്കും blessed ആയിരുന്നു കേട്ടോ.